നമസ്കാരം. ഒരു ഉറക്കത്തിൽ നിന്നാണ് ഒരു ബുദ്ധിമുട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് പെട്ടെന്ന് കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. എന്നാ പെർഫോമൻസ്! ഇവരെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ എണീക്കില്ല, അതുപോലെയാണ്. അങ്ങനെയാണ് ഇന്നലത്തെ എപ്പിസോഡ് തീർന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു നൂറ ചെരുപ്പ് കമ്പനി വന്നു. അപ്പോൾ ആ നൂറ ചെരുപ്പാണ് ഞാനിടുന്നത്. ആ നൂറ ചെരുപ്പ് നല്ല പ്രൊഡക്റ്റ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കമ്പനി പൂട്ടിച്ചു. ആരാണ്? യൂണിയൻ നേതാക്കന്മാർ തൊഴിലാളികളും കൂടിയിട്ട് അവിടെ സമരം ചെയ്ത് അത് പൂട്ടിച്ചു. ബിഗ് ബോസിന് വളരെ സങ്കടം ഉണ്ടാകുന്ന ഒരു കാര്യം, നല്ലൊരു ടാസ്ക്കായിരുന്നു അത്. ഇവർ കൂതറകൾ പൊളിച്ച് കയ്യിൽ കൊടുത്തു. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ആഴ്ചയിലെ ടാസ്ക് അതും പൊളിച്ച് കയ്യിൽ കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ള ഈ കുറേ കന്നാലികളെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ടല്ലോ, കുറേ കൂത്രകളെ, ഒരു ബുദ്ധിയുമില്ല ബോധവുമില്ല, തലയിൽ മുഴുവൻ കളിമണ്ണ വെച്ച് അടച്ചു വെച്ചിരിക്കുന്നു. ബുദ്ധിപരമായിട്ടൊരു കാര്യം ചിന്തിക്കാനായിട്ട് അവിടെ ആർക്കും കഴിവില്ല. തല്ലുകൂടാനും തിന്നാൻ കിട്ടാതെ തന്നെ തല്ലുകൂടാനും ബഹളടിക്കാനും അവർ ചെയ്തില്ലേ ഇവർ ചെയ്തില്ലേ, ഇവരെന്നെ തൊട്ട് അവരെന്നെ മാന്തി ഇവൻ്റെ പുതപ്പിൻ്റെ ഇടയിലേക്ക് വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് തല്ലുകൂടാനായിട്ട് ഇവർക്കൊക്കെ ഇത് ഇത്ര നാക്കാം. കാര്യത്തിനൊട്ടൊരു നാക്കുമില്ല ബുദ്ധിയുമില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ എല്ലാവർക്കും ഒരു ഇഷ്ടം ഉണ്ടാവും ഒരാളോട്. ഇപ്പോൾ മാരാരോട് ഇഷ്ടമുണ്ടായ പോലെ റോബിനോട് ഇഷ്ടമുണ്ടായ പോലെ ഓരോ സീസണിലും ഓരോരുത്തർക്കും ഇഷ്ടമുണ്ടാവും. ഈ 50 എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യനെ പോലും നമുക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല. അത് ഭയങ്കര ഒരു പരാജയമല്ലേ, പ്രേക്ഷകരുടെ പരാജയമല്ല, ബിഗ് ബോസിൻ്റെ പരാജയമാണ്. നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സിനിമ കണ്ട ആ നായക കഥാപാത്രത്തിൻ്റെ കൂടെ നമ്മുടെ മനസ്സിങ്ങനെ അറിയാണ്ട് പോയിക്കൊണ്ടിരിക്കും. അയാൾക്കൊരു അപകടം പറ്റരുത്, അയാളല്ലേ രക്ഷപ്പെടണം, അയാൾ സത്യസന്ധനാണ് എന്നൊക്കെ ഒരു വിചാരിച്ചുകൊണ്ട് പോകും. അതൊരു സീരിയൽ കണ്ടാലും നമുക്കുണ്ടായിരിക്കും, അതൊരു കഥ വായിച്ചാലും നമുക്കുണ്ടായിരിക്കും. അത് ബിഗ് ബോസ് 100 ദിവസം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഒരുപാടുണ്ടായിരിക്കും. അതുപോലെ തന്നെ 50 എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ മനസ്സ് ഒരാളുടെ കൂടെയും പോകുന്നില്ല. അതെന്താണ്? 4 ദിവസം ഒരാൾ നന്നായി കളിച്ചാൽ അഞ്ചാമത്തെ ദിവസം അവനെ കാണാനില്ല, ആ വേറെ ഒരാൾ കയറി വരും. അവൻ 2 ദിവസം കളിച്ചാൽ പിന്നെ അവൻ വാനിഷായി, വേറെ ആൾ കയറി വരും. നമ്മൾ പ്രേക്ഷകർ ആരെ കൂടെ സഞ്ചരിക്കും? അത് കൺഫ്യൂഷനായിട്ടിരിക്കുക. കഴിഞ്ഞ എപ്പിസോഡിലെ നമ്മുടെ എല്ലാവരും പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ അമ്പേ പരാജയം. ഇവർ തിക്കും തിരക്കും ബഹളം കൂട്ടാനും ദോശ കിട്ടിയില്ല എന്നും അതുപോലെ തന്നെ കിച്ചണിൽ കയറിയിട്ട് എല്ലാം ഒരുക്കെടുത്ത് തിന്നണം, ഇങ്ങനെയുള്ള കുറേ നക്കാപ്പിച്ച കാര്യങ്ങൾക്ക്, തീട്ട കാര്യങ്ങൾക്ക് ഇവർ കിടന്ന് തിക്കും തിരക്കും അടിയൊക്കെ കൂടും. ഇവർ കാര്യമായിട്ടുള്ള കാര്യം ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് തോന്നിയ പോലെ ചെയ്യുക, ഇവരെ കയ്യിലാണ്ട് കിട്ടിയാൽ മതി. അത് പിന്നെ തോന്നിയ പോലെ അത് കൊളാക്കലാണ് പരിപാടി. ഇന്നലെ തന്നെ കണ്ടില്ലേ എന്താ ഇന്നലെ കിടന്ന് കാട്ടിക്കൂട്ടിയത്. ഇവിടെയാണ് നമ്മൾ അനീഷിനെ ശ്രദ്ധിക്കേണ്ടത്. അനീഷിൻ്റെ യഥാർത്ഥ സ്വഭാവം, കൂതറ സ്വഭാവം പിടിച്ചു നിന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്നുള്ള നമ്മുടെ മനുഷ്യനങ്ങനെയാണ് ഫേക്കായിട്ട് കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല. കുറേ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലത്തെ ഫ്രാഡുകൾ ഇങ്ങോട്ട് പുറത്ത് വരും. ആ ഫ്രാഡുകൾ പുറത്ത് വന്നാണ് നമ്മൾ ഇന്നലെ അനീഷിനെ ഇത്ര നാളും കാണാത്തൊരു മുഖം കണ്ടത്. നമ്മൾ അനീഷായിട്ട് ഒറ്റയ്ക്ക് നിൽക്കട്ടെ ഒറ്റയ്ക്ക് നിൽക്കട്ടെ ഒറ്റയ്ക്ക് നിൽക്കട്ടെ, അവൻ്റെ കൂടെ നമുക്ക് പോവാം പോവാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഇവനൊരു കൂട്ടും കൃഷി തുടങ്ങി. ലാലേട്ടൻ വന്ന് പലതും പറയും. ലാലേട്ടൻ അതിൻ്റെ ഉള്ളിലെ ഗെയിമിൻ്റെ ഒരാളാണ്, ഒരു മത്സരാർത്ഥിയാണ്. ലാലേട്ടൻ വന്ന് പറയും, നീ കെട്ടിപ്പിടിക്കടാ, നീ I love you പറയടാ, നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കി എന്നൊക്കെ ലാലേട്ടൻ പറയും. ലാലേട്ടൻ പറയണ പോലെ കളിക്കാനല്ല നമ്മളതിൻ്റെ ഉള്ളിൽ ഞാൻ നോക്കണത്. ലാലേട്ടൻ തന്നെ പറയല്ലോ ഇടയ്ക്ക്, നിങ്ങൾ കൂട്ടും കൃഷിയും കൂടരുത്, നിങ്ങളിവിടെ പ്രേമം കൂടാനാണ് ഇവിടെ വന്ന് നോക്കണത്, നിങ്ങൾ സുഹൃത്തുക്കളാവാനാണ് ഇവിടെ വന്ന് നോക്കണത്. ഈ മനുഷ്യൻ തന്നെ എന്തുണ്ടായി? ഷാനവാസേ, ദേ നമ്മുടെ അനീഷിനെ കെട്ടിപ്പിടിക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ, നീ അവനോട് ഉമ്മ കൊടുത്തിട്ട് വീണ്ടും ഇവിടെ കാമക്കടുകളെ ഉണ്ടാക്കാനാന്നുകൊണ്ട് ലാലേട്ടൻ്റെ മനസ്സിൽ. കുടുംബ പ്രേക്ഷകർക്ക് സന്തോഷമുള്ള കാര്യമാണ് കാമക്കടുക വീണ്ടും ഒരാണാണും ഉമ്മ വെച്ച് അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാണാൻ നമുക്ക് ഇഷ്ടമാണ്, ചെയ്തോട്ടെ. എന്നിട്ട് തന്നെ ലാലേട്ടൻ കിടന്ന് പ്രോത്സാഹിപ്പിക്കാം, നീ കെട്ടിപ്പിടിക്കടാ, I love you പറടാ, നീ ആയിട്ട് ഉമ്മ വയ്ക്കടാ എന്നൊക്കെ പറഞ്ഞ് അതിന് ബുദ്ധിയില്ല ബോധമില്ല. ജീവിതത്തിൽ എന്ത് കാര്യം എടുത്താലും പകുതി വരെ കൊണ്ടുപോയിട്ട് ഇട്ട് ഉടക്കണ ആളാ. കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ചിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയുള്ള ഒരു വ്യക്തിയാണ് മൂപ്പര്. അറ്റ്ലീസ്റ്റ് അവൻ്റെ ദാമ്പത്യം പോലും. അപ്പോൾ അങ്ങനെ ഒരു പാറ പോലെയുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ കുപ്പിയിൽ ഇറക്കിയിട്ട് അവൻ്റെ മുകളിൽ ചവിട്ടി കിടന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഷാനവാസിൻ്റെ ഉദ്ദേശം. ഇന്നലെ തന്നെ ഈ പ്രശ്നങ്ങൾ ഇവൻ കുപ്പി അലിച്ചോടിക്കണ്, മറ്റോ അലിച്ചോടിക്കണ്, എല്ലാവരും തിക്കും തിരക്കും കൊണ്ട് അനുവിനെ തെറി പറയണ, ഇതൊക്കെ പറയുമ്പോൾ ഇവൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്, കഴിഞ്ഞ എപ്പിസോഡിൽ ഉമ്മ കൊടുത്ത സുഹൃത്താ, അവൻ നിന്ന് കയ്യടിക്കുക, അവന് വലിയ സന്തോഷമായി. ഇവൻ ഫേക്കായിട്ട് ഇവനെ നാട്ടുകാർ ഇവനെ ഉപേക്ഷിക്കണം, എന്നാലല്ലേ അവന് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവനെന്തുണ്ടായി? കൊരങ്ങനെ കൊണ്ട് ചുടിചോറ് വാരിക്കുന്ന സ്വഭാവമാണ് ഷാനവാസിൻ്റെ. അപ്പോൾ ആ സ്വഭാവത്തിൽ അവൻ വിജയിച്ചു. അവന് വേണ്ടിയിട്ട് അവൻ എല്ലാവരും കുപ്പിയിലിറക്കും. ഈ അനീഷിനെ പറഞ്ഞ് പറ്റിച്ച് അവനെ ഫ്രണ്ടായിക്കോട് കൂടിയിട്ട് അവൻ്റെ കംപ്ലീറ്റ് ഇമേജ് ബിഗ് ബോസിൽ നിന്ന് നഷ്ടപ്പെടുക. അവന് ഒരാൾ പോലും ബിഗ് ബോസിൽ ഒരു മത്സരാർത്ഥി പോലും അവനിപ്പോൾ നല്ലതായിട്ടാണ് കാണുന്നില്ല. അവനൊരു പുഴുത്ത പട്ടീനെ പോലെയാണ് കാണുന്നത് അവൻ അടുത്തേക്ക് വരുമ്പോൾ. അത് പണ്ടാരെ പറഞ്ഞ കണക്ക് പട്ടിക്ക് ഇരിക്കാൻ നേരമില്ല, പട്ടി നടന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെയായി. ലാസ്റ്റ് എന്തുണ്ടായി? ഈ അനീഷിൻ്റെ സ്വഭാവം നല്ലതൊന്നല്ല, അവനൊരു മുരടന. അവസാനം എന്തുണ്ടായി? കുറേ അവൻ ദേഷ്യം വരുമ്പോൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. Because അല്ലേ, നമുക്ക് നമ്മൾ വലിയൊരു ക്ഷമയുള്ള ആളാണ്, നമ്മളൊരു വലിയ ആത്മ ക്ഷമയുള്ള ആളാണ്, നമ്മൾ എന്തുണ്ടായാലും പ്രൊവോക്കാവില്ല, ആരും ചീത്ത പറയില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾ ഇന്നലെ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. എന്താ നിസ്സാര കാര്യത്തിന്? ഇത് ടാസ്ക്കാണ്. ഇവൻ കുറേ 4 കുപ്പി അവിടെ കൊണ്ടുവച്ചെന്ന് പറഞ്ഞാൽ ആ കുപ്പി ചിലപ്പോൾ ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഹൈജീനിക് അല്ല കുപ്പിന്ന് ചിലപ്പോൾ അനു പറഞ്ഞിട്ടുണ്ടാവും. അപ്പം എന്തിനാ ഇവൻ പ്രൊവോക്ക് ആവണത്? അത് കളിയല്ലേ. ആ കളിയിൽ ഇവനെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് പലതും ചെയ്യും. ഇവ അതിന് വേണ്ടിയിട്ട് ഇവൻ്റെ കയ്യിലുള്ള കുപ്പി എറിഞ്ഞു ഒട്ടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാ? ബിഗ് ബോസ് കൊടുത്ത പ്രോപ്പർട്ടി പോലും എറിഞ്ഞു ഉടച്ചു. അപ്പം അതിലെ യഥാർത്ഥ ഫ്രാഡുകൾ ഇവൻ്റെ യഥാർത്ഥമായിട്ട് ആരാണ്? ഇവൻ ഫേക്കായിട്ട് നിൽക്കുന്ന ആളാണ്. ഇവൻ്റെ യഥാർത്ഥ സ്വഭാവം ഇന്നലെ നമ്മൾ പ്രേക്ഷകർ കണ്ടു. ഇവനെ വിധി എഴുതി ഇവനെ ഈ നിലയ്ക്ക് ചതിച്ച് വഞ്ചിച്ച് ഇവനെ വലിച്ച് കരിമ്പും ചണ്ടി പോലെ തുപ്പി എറിയാനായിട്ട് അവിടെ ഒരു വിഭാഗം നിൽക്കുന്നുണ്ട്. ആരാണ്? നൂറ, ആതിര, അനുമോള്, അതുപോലെ തന്നെ അതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന അതിൻ്റെയൊക്കെ ക്യാപ്റ്റനാണ് ഷാനവാസ്. ഷാനവാസിന് എന്താണ്? ഷാനവാസിന് എപ്പോഴും ഇടത്തും വലത്തും രണ്ട് തോഴിമാർ വേണം. ഇടത്ത് നൂറ വേണം, വലത്ത് ആതിര വേണം. അപ്പോൾ അവർ രണ്ടുപേരും കൈ ഇവൻ്റെ തൊടമ വെച്ച് വേണം ഇവനെ ശ്രീകൃഷ്ണനായിട്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ട്രാക്കായിട്ട് പോണ ആളാണ്. അവൻ ഒരു ഒരാഴ്ച മിണ്ടില്ല, അല്ലെങ്കിൽ 4 ദിവസം മിണ്ടില്ല, 2 ദിവസം ഒരു പരിപാടിയിൽ ഏർപ്പെടില്ല, അഞ്ചാമത്തെ ദിവസം പുലി പോലെ ചാടി വീഴും. അപ്പം എന്താണ്, പുലി ഇങ്ങനെ മടയിലിങ്ങനെ ഒതുങ്ങി നിന്ന് കുറച്ച് കഴിയുമ്പോൾ ചാടി വീഴും. അതുവരെ ഇവൻ എല്ലാവരെയും കളിക്കാൻ വേണ്ടിയിട്ട് സ്പിരിറ്റ് കയറ്റി അങ്ങോട്ട് വിടും. അത് കഴിഞ്ഞ് ഇവൻ്റെ കളിമ പുറത്തെടുക്കും. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരെന്തെങ്കിലും ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ളവർ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാതെ പറ്റിയതാണ് ഈ അനീഷിന് പറ്റിയുള്ള അപകടം. ഇപ്പം അനീഷ് എന്തുണ്ടായി? ശശിയായി. അവൻ ആർക്കും ഇഷ്ടമില്ലാണ്ടായി. അവൻ എവിടെ വന്നാലും പൊട്ട പൊട്ട നാറി ചെറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പുഴുത്ത പട്ടീനെ പോലെ എറിഞ്ഞു ഓടിക്കുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവൻ കിടന്ന് ഓളിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ശബ്ദം ആര് കേൾക്കണ്? ഇപ്പം തുടക്കത്തിലെ തന്നെ ഈ പൊട്ടിക്ക് ഗർഭമുണ്ടായ പോലെ ഇവൻ കിടന്ന് ഓളിയിടുന്നുണ്ട്. ഇവൻ്റെ വർത്താനം ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇവൻ എന്തെങ്കിലും പറയുന്നുണ്ടോ? അരി കേൾക്കട അരി കേൾക്കട അരി കേൾക്കട അരി കേൾക്കടാന്ന് പറഞ്ഞ പോലെ ആരിനോട് പറഞ്ഞ പോലെ പാത്രം കേടാ പാത്രം കേടാ പാത്രം കേടാന്നൊരു 10 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് അത് ടാസ്ക്കാണോ? അതാണോ ബിഗ് ബോസ്? അപ്പോൾ ഇവൻ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇവൻ നശിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവൻ ഇത്രയും പഠിപ്പിച്ചു, ഇവന് PSC എഴുതിയിട്ട് ഇവൻ ടീച്ചറായി, എന്നിട്ടുണ്ടായി ഒരു 4 കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഇവന് യോഗ ഉണ്ടാ. അതെടുത്ത് 5 കൊല്ലമായിട്ട് ഈ ബിഗ് ബോസ് പറഞ്ഞൊരു ഷോ ഉള്ളത്, ഏറ്റവും വലിയ ഒളിമ്പിക്സിൽ സ്വർണം കിട്ടി വരുന്നത് ഒരു ഷോ ഉള്ളത്, അതിലേക്ക് വേണ്ടിയിട്ട് ഇവൻ ഈ 5 കൊല്ലം ലീവ് എടുത്ത് ആ ശമ്പളം കളഞ്ഞ് ഇവൻ ബിഗ് ബോസിലേക്ക് വേണ്ടിയിട്ട് നിരങ്ങി വന്നോക്കണ്. ഈ നിലയ്ക്ക് കളിക്കാനായിട്ട് ഇവനൊക്കെ ഇല്ലേ ശരിക്കും പുളിമ കെട്ടിയിട്ടിട്ട് ഊരമ്മ പോലെ പുളിവാറിട്ട് അടിക്കണവനൊക്കെ ഇവരെ വീട്ടുകാരൊക്കെ അമ്മാതിരി ഷോലല്ലേ ഇവൻ വന്ന് നിന്ന് കളിക്കണത്. എത്ര ആൾക്കാർക്ക് ആ ജോലിക്ക് വേണ്ടി എത്ര ആൾക്കാർ കഷ്ടപ്പെട്ട് ഉറക്കം ഉളച്ച് PSC ടെസ്റ്റിന് വേണ്ടിയിട്ട് എന്തോരം കാശ് ചെലവ് ചെയ്ത് അവരോരെ പഠിക്കാൻ ചെന്നിട്ടുണ്ട് ഇത് എഴുതണത്. ഇത് കിട്ടണത് ഇങ്ങനെ പോലെയുള്ള ആൾക്കാർക്ക്. എന്നിട്ട് അവ ലീവ് എടുക്കുക. ഒരു കുടുംബം കഴിഞ്ഞു പോകും. മനുഷ്യൻ മരിച്ചാൽ പോലും പെൻഷൻ കുടുംബക്കാർക്ക് കിട്ടും. മരിക്കുന്നവരെ ഗവൺമെൻറ് നോക്കിയോളും. പിരിഞ്ഞു പോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കിട്ടും. ഒരു ജീവിതം സെക്യൂറായി. അത് ലീവ് എടുത്ത് കളഞ്ഞ് ഈ വക ഒരു ഷോയ്ക്കും വന്ന് ഷോലും വന്നിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കാനായിട്ട് നാട്ടുകാരെ തെറിയും കേട്ട് നാട്ടുകാരെ ആട്ടണതും കേട്ട് പൊട്ടാന്ന് വിളിക്കുന്നതും കേട്ടിട്ട് ഇതൊക്കെ കേൾക്കാനായിട്ട് ഇവനെന്താ തലയ്ക്ക് ആൾ താമസമില്ലേ? ശരിക്കും പറഞ്ഞ ഇവൻ്റെ തലയിൽ ഒരു തേങ്ങയില്ലേ? അവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പോലും കുടുംബത്തെ കയറ്റരുത്. അവൻ്റെ വീട്ടുകാർ ഇവനെങ്ങനെയുള്ള കളിക്കൊക്കെ നടത്തുക വിട്ടു കൊടുക്കണം, അവരെ വേണം പറയാനായിട്ട്. എന്നിട്ട് അവനങ്ങോട്ട് ആൾക്കാരങ്ങോട്ട് പൊന്തിക്കണ കണ്ടു കഴിഞ്ഞാൽ ഇവൻ എന്ത് വലിയ ഇവിടെ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്നുണ്ട് ആ ടാസ്ക്. എന്താണ് ഇന്ന് അതേ ടാസ്ക് തന്നെ പുതിയ 2 കമ്പനികളും കൂടി വരുന്നുണ്ട്. ആര്യനക്കിന് ആര്യൻ്റെ തലയൊക്കെ പൊട്ടുന്നുണ്ട്, ആര്യൻ്റെ തല പൊട്ടി ചോര വരുന്നുണ്ട്. അതുപോലെ തന്നെ നൂറയുടെ മേത്ത് ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. ആ ജ്യൂസ് ഒഴിക്കുന്നതോടുകൂടി അനീഷിൻ്റെ ജ്യൂസ് മുഴുവൻ നൂറ ദൂരെ എടുത്ത് കളയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൊടുത്ത ജ്യൂസൊക്കെ കട്ടിരുന്ന് കുടിക്കുന്നുണ്ട് നവീൻ. നവീൻ അതിൻ്റെ ഇടയിൽ കോമഡി കളിക്കുന്നു. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീറ്റർപ്പായി പോലെ തൃശ്ശൂരത്തെ അവന് തിന്നണം തിന്നണം തൂറണം തിന്നണം തൂറണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ആരെങ്കിലും അണ്ടിമ്പിലും കയറി പിടിക്കണത് അവൻ്റെ വിചാരമുള്ളൂ. അത് അതിൻ്റെ ഉള്ളിൽ നടന്നു പോയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? അപ്പോൾ അവന് തിന്നാനായിട്ടുള്ളൊരു അവസരമാണ് ഇപ്പോൾ ഇതിൽ. കുറേ ജ്യൂസ് അവന് കുടിക്കുക, അല്ലാണ്ട് അവനതിൽ വിൻ ചെയ്യണമെന്നോ ജയിക്കണമെന്നോ മറ്റുള്ള യാതൊരു ചിന്തകളും ഇല്ലാത്തൊരു വ്യക്തിയാണ്. എല്ലാം നോക്കി കഴിഞ്ഞാൽ തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞാൽ തമ്മിൽ ഭേദം അവനാ. അപ്പോൾ ഈ ആഴ്ചത്തെ ടാസ്കും ഇതുപോലെ കൊടുത്ത് കൊളാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞാൽ അടുത്ത ആഴ്ച മോഹൻലാൽ വല്ല പ്രതീക്ഷയോട് കൂടിയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് ബോട്ടലി ടാസ്ക് വരുന്നുണ്ട്, എല്ലാവരും ഭംഗിയായിട്ട് കളിക്ക്, ഞാൻ അടുത്ത ആഴ്ച നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പം സംസാരിക്കാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. മൂപ്പർ അവാർഡൊക്കെ മേടിച്ച് ആ ഒരു സെലിബ്രേഷൻ ഉള്ളിൽ നടക്കുന്നുണ്ട്. അത് ലാലേട്ടൻ വരുമ്പോൾ അത് നമുക്ക് നടക്കുന്നത് കാണാം. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഇനിയും കുറേ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഫേക്ക് സാധനങ്ങളുണ്ട്. കുട്ടികൾക്കകത്ത് തൂറിക്കളയുന്ന സാധനങ്ങൾ. ആ ബെന്നി, അതുപോലെ തന്നെ വേറൊരു വിഷവിത്തുണ്ട് അതിൻ്റെ ഉള്ളിൽ, അഭിലാഷ്, ഇവനൊക്കെ പൊക്കി പിടിച്ച് ഇവനൊക്കെ വോട്ട് ചെയ്യുന്നവരെ നമ്മൾ എവിടെന്നാ വെച്ചാൽ കണ്ടറിഞ്ഞിട്ട് നാല് തെറി അവനോട് പറഞ്ഞു കൊടുക്കണം. അമ്മാതിരി സാധനങ്ങൾ ഇവരൊക്കെ ഒരു ചെറിയ കഷ്ണിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാട്ടി പോലും ചത്തുപോകും. അത്ര വലിയ വിഷങ്ങളവരൊക്കെ. ഈ കുത്തിത്തിരിപ്പാരൊക്കെ ആയുള്ളൂ അവസാനമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് ആലോചിക്കുമ്പോഴാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ചാനലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തെറി കമൻ്റ് ഉണ്ടെങ്കിൽ ഇടുക. മോശമായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം ആയിരിക്കില്ലല്ലോ നിങ്ങളുടെയൊക്കെ അഭിപ്രായം. പലർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നമ്മുടെ അഭിപ്രായം ഇങ്ങനെ റേഡിയോയിൽ പറഞ്ഞ പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അതിന് പ്രതികരിക്കാനുള്ള സമയമുണ്ട്, സാഹചര്യമുണ്ട്. അതിനാണ് കമൻറ്റ് ബോക്സ് തുറന്ന് വെച്ചിരിക്കുന്നത്. എന്തും എഴുതാം, എന്തും പറയാം. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ അതും എഴുതാം. നല്ല അഭിപ്രായമായാലും പൊട്ട അഭിപ്രായമായാലും നമ്മൾ വായിച്ചു നോക്കുന്നുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.